ഇങ്ങനെ അവർ ലെറ്റർ പാഡ് ഉണ്ടാക്കിയിട്ട് ചെലത് എന്നെ കുറിച്ച് ഇങ്ങനെ എഴുതി വിട്ടിരുന്നു അവർ നിഷേധം ഇറക്കി പക്ഷേ അവരുടെ നിഷേധം ഇറങ്ങുമ്പോഴേക്കും ഈ നൊണ കുറേ യു ഡി എഫിന്റെ വീടുകളിൽ പ്രചരിപ്പിച്ചവരാണ് ഈ ക്രിമിനൽ സംഘം പക്ഷെ അവിടെ എല്ലാം മറ്റത് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല സത്യം ചരിപ്പെടുമ്പോഴേക്കും നൊണ നൂറ് കാലത്ത് സങ്കഞ്ചരിക്കുമെന്ന് പറഞ്ഞത് വെറുതെയല്ല പിന്നെ ബാക്കി ഞാൻ പറയുന്നില്ല തലയെല്ലാം മാറ്റി ഒട്ടിച്ചിട്ടുള്ള ചില ചിത്രങ്ങളൊക്കെ പറയാൻ തന്നെ കാര്യങ്ങളാണ് നമ്മളൊന്നും ഒരിക്കലും നമസ്കാരം െതിരായ സൈബർ ആക്രമണത്തിൽ പറവൂരിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിൽ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് പരിപാടിയുടെ ഉദ്ഘാടകയായ സി പി എം നേതാവ് കെ കെ ശൈലജ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വ്യാജ ലെറ്റർ ഉപയോഗിച്ചു പോലും വടകര തിരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കെതിരെ പ്രചരണം നടന്നുവെന്നും ശൈലജ പറഞ്ഞു വടകരയിൽ കെ കെ ശൈലജയെ തോൽപ്പിച്ചത് ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കുടത്തിലിന്റെ രാഷ്ട്രീയ ഗോഡ് ഫാദറായാണ് ഷാഫിയെ വിശദീകരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് രാഹുലിനെതിരെ ആരോപണം ആരോപണമുന്നയിച്ച് യുവനടി റിനി ആൻഡ് ജോർജും സി പി എം വേദിയിൽ എത്തിയത് പെൺകരുത്ത് എന്ന പേരിൽ സി പി ഐ പറവൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി വേദിയിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രസ്ഥാനത്തിന്റെ റിനിയോട് അഭ്യർത്ഥിച്ചു അങ്ങനെ അപമാനിക്കുന്ന കാര്യം അവിടെ അത് മാത്രമല്ല കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ എ അദ്ദേഹത്തെ വിളിക്കുന്നത് ലെറ്റർ പാഡ് കൃത്രിമമായി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എഴുതിയിരിക്കുന്നു ഈ കെ കെ ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്യേണ്ടതില്ല ഞാൻ ഞെട്ടിപ്പോയി ഇദ്ദേഹത്തിന്റെ കുറേ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അവര് മാന്യമായിട്ട് നടത്തുന്ന സ്ഥാപനമാകുമ്പോ നമ്മൾ ഗവൺമെൻറിന് ചെയ്യാൻ പറ്റിയ കാര്യമല്ല അവർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് ചെയ്യാൻ പറ്റാത്ത ചെയ്യാറുമില്ല അതുകൊണ്ട് ഈ സ്ഥാപന ഉടമകളിലായിട്ടൊരു ബന്ധവും പരിചയമുണ്ട് ഞാൻ നേരിട്ട് വിളിച്ചു ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ഞാൻ എന്ത് ചെയ്തു അപ്പോൾ പറഞ്ഞു അയ്യോ ടീച്ചർ ഞാൻ അങ്ങനെ പറയുമോ ടീച്ചറിനെ കുറിച്ച് അതും ഒരിക്കലും പറയില്ല ഞാൻ ഇപ്പം നിഷേധക്ക് മുമ്പ് ഇങ്ങനെ അവരൊരു ലെറ്റർ പാഡ് ഉണ്ടാക്കിയിട്ട് ചിലര് എന്നെക്കുറിച്ച് ഇങ്ങനെ എഴുതി വിട്ടിരുന്നു അവർ നിഷേധം ഇറക്കി പക്ഷേ അവരുടെ നിഷേധം ഇറങ്ങുമ്പോഴേക്കും ഈ നൊണ കുറേ യു ഡി എഫിൻ്റെ വീടുകളിൽ പ്രചരിപ്പിച്ചവരാണ് ഈ ക്രിമിനൽ സംഘം പക്ഷേ അവിടെ എല്ലാം മറ്റതെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല സത്യം ചെരിപ്പെടുമ്പോഴേക്കും നുണ നൂറ് കാലത്ത് സഞ്ചരിക്കുമെന്ന് പറഞ്ഞത് വെറുതെയല്ല ഇമാതിരി വൃത്തി കേട് പിന്നെ ബാക്കി ഞാൻ പറയുന്നില്ല തലയെല്ലാം മാറ്റി ഒട്ടിച്ചിട്ടുള്ള ചില ചിത്രങ്ങളൊക്കെ പറയാൻ തന്നെ ഉറപ്പാക്കുന്ന കാര്യങ്ങളാണ് നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അതുപോലെ എന്ത് വിളിക്കാനും തയ്യാറുള്ള വൃത്തികെട്ട മാനസിക രോഗികളായിട്ടുള്ള ഒരു സംഘത്തെ തീറ്റിപ്പോറ്റി വളർത്തിയിട്ട് അവർ വഴി രാഷ്ട്രീയ എതിരാളികളെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് പറയുന്ന മൗഢ്യമാണ് യു ഡി എഫ് പ്രയോഗിച്ചത് അതാണ് ഷൈൻ ടീച്ചറിന് നേരെ പ്രയോഗിച്ചത് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വന്നു എന്തൊരു സങ്കടമാണ് നമ്മൾ നേരിട്ട് കേട്ട് വോയിസ് പറയുന്നത് എൻ്റെ വോയിസ് അല്ല ഇന്നു വരെ രാഹുൽ പറഞ്ഞിട്ടില്ലല്ലോ അത് എൻ്റെ ശബ്ദമല്ല അല്ലയെന്ന് പറഞ്ഞാൽ തെളിയിക്കണം അപ്പുറത്തെ പെൺകുട്ടി പറയുന്നു ഞാൻ ഈ കുഞ്ഞിനെ വളർത്തും പ്രസവിക്കും നീ എന്തു ഭാവിച്ചാണ് നീ ആരെയാണ് അതിൻ്റെ തന്തയായിട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക എന്നാണ് ചോദിച്ചത് ഞാൻ തന്നെ പറയുന്നില്ല പോരെ ഞാൻ വളർത്തിക്കോളാം അതിനെ ആ പെൺകുട്ടി സങ്കടം തോന്നുന്നു അവനെ അത്ര സ്നേഹിച്ച് അവൻ കല്യാണം കഴിക്കുമെന്ന് വിശ്വസിച്ചിട്ട് ഉറപ്പായിട്ട് പിന്നാലെ പോയതാണ് ചിലർ പറഞ്ഞ ആ പെണ്ണ് പോയിട്ടല്ലേ ഇവിടെ കല്യാണം കഴിക്കുന്നതെല്ലാം പറഞ്ഞ ഒരാളെ ചിലപ്പോൾ പ്രണയിക്കില്ലേ സ്ത്രീകൾ വിശ്വസിച്ചിട്ടല്ലേ പ്രണയിക്കുന്നത് അങ്ങനെ വിശ്വസിച്ച് പ്രണയിച്ച് കൂടെ പോയ പെണ്ണിനെ അവളുടെ സമ്മതത്തോടു കൂടി ബന്ധപ്പെട്ടതാണെങ്കിലും അവൾ ഗർഭിണിയായാൽ ഇതിന് ഞാനല്ല ഉത്തരവാദി എന്ന് പറയുന്ന പുരുഷനെക്കുറിച്ച് എന്താ പറയേണ്ടത് എന്നൊരു ഭക്ഷണതരമാണത് പച്ചക്ക് പറയാണ് എൻ്റെതല്ല എന്ന് പറയുന്നില്ല താനതിനെ ഇല്ലാതാക്കണം എനിക്ക് തലയുയർത്തി നടക്കണ്ടേ എൻ്റെതല്ല എന്ന് പറയുന്നില്ല താനതിനെ ഒഴിവാക്കണം എനിക്ക് തലയുയർത്തി നടക്കണ്ടേന്ന് അപ്പാ കുട്ടി പറഞ്ഞു താൻ തലയുയർത്തി നടന്നോ ഞാൻ തന്നെ ഒന്നും പറയുന്നില്ല പക്ഷേ കുഞ്ഞിനെ ഞാൻ കളയില്ല അതിനെ എനിക്ക് വേണം നമുക്ക് സങ്കടം തോന്നുന്നില്ല കേട്ടിട്ട് അച്ഛനോ അമ്മയോ ഒക്കെ അല്ലേ നമ്മളെല്ലാവരും എന്നിട്ട് അതിനെതിരെ ശക്തമായ നടപടിയെടുക്കുന്ന ഈ കുട്ടി പരാതി തരുന്ന പരാതി തരുന്നില്ല സ്വമേധയാ എടുക്കാവുന്ന കേസൊക്കെ എടുത്തിട്ടുണ്ട് എന്താ പരാതി തരാത്തത് ആതിശക്തമായിട്ടുള്ള ഭീഷണിയാണ് വളരെ നിർമ്മലമായി വളരെ നിഷ്കളങ്കമായി നമ്മുടെ റിനി പറഞ്ഞു ഇമാതിരി പെരുമാറ്റം ഉണ്ടാവരുത് നിങ്ങളെല്ലാം നന്നാവണമെന്നേ കുട്ടി പറഞ്ഞിട്ടുള്ളൂ നിങ്ങളെല്ലാം കറക്റ്റ് ചെയ്യണമെന്നേ പറഞ്ഞിട്ടുള്ളൂ ഒരുപാട് ആളുകൾ എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട് പക്ഷേ അവർ നേരിട്ട് പറയാത്തത് കൊണ്ട് ഞാൻ അവരുടെ പേര് പറയുന്നില്ല എന്നാണ് റിനി പറഞ്ഞു പക്ഷേ ആ പെൺകുട്ടിക്കെതിരെ എന്തോ ഒരു സൈബർ ആക്രമണം നടത്തിയത് വളരെ മോശമായ ഭാഷയിൽ ഒരു കുറച്ച് ദിവസം അവിടെ ലേശം ഒരു ടെൻഷനിലായിരുന്നു കാരണം ഈ കാളിക്കൂട്ടങ്ങൾ എന്തും ചെയ്യാം റിനിയുടെ അച്ഛനും നല്ല മനപ്രയാസം ഉണ്ടായിരുന്നു പക്ഷേ ഞങ്ങളെല്ലാം പറഞ്ഞു അങ്ങനെ ഈ കേരളത്തെ വിട്ടുകൊടുക്കാൻ പറ്റുമോ നമുക്ക് ഒരു സംഘം ക്രിമിനലുകൾക്ക് അഴിഞ്ഞാട്ടം നടത്തി ടാര വേണമെങ്കിലും എന്തും ചെയ്യാൻ പറ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തിൽ എത്തിക്കാനാണോ ഈ കണ്ട ആളുകളെല്ലാം രക്തസാക്ഷികളായി ഈ ജീവിതം കെട്ടിപ്പടുത്തെടുത്തിട്ടുള്ളത് തമ്പരാക്കന്മാരുടെ കാലത്തെ നേരിട്ട കേരളം ഇന്നത്തെ കളി കൂളികളെ നേരിടാൻ കേരളത്തിൽ ആർജവുമുണ്ടെന്ന് നമ്മൾ കാട്ടിക്കൊടുക്കണം ഇത് ഇനിയുടെ പ്രശ്നവും ഷൈൻ ടീച്ചറുടെ എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കാൻ പാടില്ല സ്ത്രീകൾ ഇന്നിവിടെ വന്നവർ മാത്രമല്ല നിങ്ങൾ പറയണം എല്ലാ സഹോദരിമാരോടും ഷൈൻ ടീച്ചർ വളരെ അന്തസ്റ്റ സമീപനം ഇലക്ഷനിൽ മത്സരിച്ചു ഇപ്പോൾ കൗൺസിലറാണ് ഇവിടെ ഒക്കെയാണ് ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ജനപ്രതിനിധിയാണ് എന്നിട്ട് നമ്മുടെ ഒരു വലിയ നേതാവ് ഞാൻ മനസ്സിലാക്കിയത് പ്രതിപക്ഷ നേതാവ് തന്നെയാണോ എന്നുള്ളതാണ് ഒരു ബോംബ് പൊട്ടാൻ പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത് നമ്മളാരും പറഞ്ഞല്ലേ എന്ത് ബോംബാവുമോ രാഹുലിൻ്റെ ബോംബ് പൊട്ടിയപ്പോൾ ഇനിയിപ്പോൾ അതിന് പകരം ഒരു ബോംബ് പൊട്ടാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു ആ ബോംബ് ഇതാണോ എന്ന് എനിക്കറിയില്ല ഏതായാലും ബോംബ് പൊട്ടിച്ചു എന്താ ഷൈൻ ടീച്ചർ ഞാനത് പറയുന്നില്ല അത് പകർത്തി പറയാൻ പറ്റുന്ന കാര്യമല്ല എവിടെയോ ഒരു മീറ്റിങ്ങിൽ പ്ര പ്രസംഗിച്ചുകൊണ്ടിരുന്ന ടീച്ചർ ഒറ്റക്ക് വീട്ടിലുണ്ടായിരുന്നൊന്നും ഭർത്താവ് വരുമ്പോൾ ഒരു എം എൽ എയുടെ കൂടെ കണ്ടു അയാളാണെങ്കിൽ മാന്യമായിട്ട് അസംബ്ലിയിൽ എം എൽ എ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ നാല് എം എൽ എ മാർ കേസ് കൊടുത്തത് ആരാണ് പേര് പറയുന്നില്ല പക്ഷേ അത് പറയുമ്പോന്ന് ചൂണിപ്പോയി അയ്യോ ഇനിയിപ്പോൾ എങ്ങനെയാണ് ജനത്തിൻ്റെ മുഖത്ത് നോക്കുക അങ്ങനെയാണ് ചില അധികം സ്ത്രീകളും പേടിച്ചു പോവുക പക്ഷേ ടൈ ടീച്ചറെ ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു ടീച്ചർ വളരെ സോസിദ്ധമായിട്ടുള്ള ചിരിയോടെ അവർ പോയിക്കോ പോടാന്നുള്ള മട്ടിൽ വന്നിട്ട് അവർ പറഞ്ഞു ഇതിനെ ഒന്നും ഞങ്ങൾ വകു വെക്കുന്നില്ല ഷയൻ ഭർത്താവിനെയാണ് ഞാൻ എത്രയോ തവണ തൊഴുന്നത് കാരണം അദ്ദേഹം നല്ല പുരോഗമനവാദിയാണ് അദ്ദേഹത്തിൻ്റെ പിന്തുണയാണ് ഷൈൻ ടീച്ചറിനെ രാഷ്ട്രീയത്തിലേക്ക് നിലനിർത്തുന്നത് നമുക്കെല്ലാം അങ്ങനെയാണ് വീട്ടിൽ നല്ല പിന്തുണയുള്ളപ്പോൾ നമുക്ക് നമ്മുടെ കഴിവെല്ലാം പ്രദർശിപ്പിച്ച് രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് ഇറങ്ങാൻ സ്ത്രീകൾക്ക് കഴിയും എന്നാൽ വീട്ടിൽ സൗര്യക്കാടാണെങ്കിൽ പലപ്പോഴും വിചാരിക്കും മതി അപ്പോൾ തിരിച്ച് പോയിക്കളയാം എന്ന് തോന്നൽ സ്ത്രീകൾക്കുണ്ടാവും പക്ഷേ ഷൈൻ ടീച്ചറിൻ്റെ ഹസ്ബൻഡ് പുരോഗമനവാദിയായിട്ടുള്ള ഒരാളാണ് നല്ല പിന്തുണ അദ്ദേഹം നൽകി വളരെ ബോൾഡായിട്ട് അദ്ദേഹം മാധ്യമത്തിൻ്റെ മുമ്പിൽ വന്നിരുന്ന് അവതാ പറഞ്ഞ് കരഞ്ഞിട്ടൊന്നുമില്ല എൻ്റെ ഭാര്യ നല്ലതാണ് അങ്ങനെ അതൊന്നും അല്ല അതിൻ്റെ രീതി വന്നിരുന്നിട്ട് ശക്തമായ പിന്തുണ കൊടുത്തുകൊണ്ട് ഷൈൻ ടീച്ചർ പറഞ്ഞു ഈ വൃത്തികെട്ടവന്മാരെ നിയമത്തിന് മുമ്പാകെ എത്തിക്കും എന്ന് ശക്തമായിട്ട് പറയാൻ സാധിച്ചു ഇന്ന് കേരളത്തിലെ സ്ത്രീകൾ ടീച്ചറിനെ ചൊല്ലിയും റിനി ആൻഡ് ജോർജിനെ ചൊല്ലിയും ഒരുപാട് അഭിമാനിക്കുന്നു ഇവരെണ്ടാൾ മാത്രമൊന്നും അല്ല ഇങ്ങനത്തെ ഒരുപാട് പെൺകുട്ടികളും സ്ത്രീകളും നമ്മുടെ ഇടയിലുണ്ട് പേടിച്ച് മാറി നിൽക്കുന്ന അതിലാണ് രണ്ട് പെൺകുട്ടികൾ ഗർഭിണികളായിരുന്നു എന്നാണ് കേട്ടത് പരാതി കൊടുക്കാൻ പേര് വെച്ച് കൊടുക്കാൻ പേടിച്ചിട്ടാണ് എന്നാണ് തോന്നുന്നത് ഈ നേരെ ഈ മെസ്സേജ് ഉണ്ടല്ലോ അത് മീഡിയയിലൂടെ പറഞ്ഞിട്ടുള്ള പെൺകുട്ടി പോലും ആരാന്ന് എനിക്കറിയില്ല ആ പെൺകുട്ടിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല പക്ഷെ ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ അവളുടെ ശബ്ദമുണ്ടല്ലോ ആ കുട്ടി പോലും റിട്ടേൺ ആയിട്ട് കൊടുക്കാത്തത് ഭയന്നിട്ടാണ് കുന്നുകളെയെന്ന് ഭീഷണിപ്പെടുത്തുകയാണ് ഈ സംഘം കേട്ടോ പക്ഷെ ഭയന്ന് മാറി നിൽക്കാൻ പാടില്ല നമ്മൾ ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കണം ഈ വൃത്തികെട്ട സംഘത്തെ ക്രിമിനൽ സംഘത്തെ ഇന്ത്യൻ കേരളീയ രാഷ്ട്രീയത്തിൽ നിന്ന് അമർച്ച ചെയ്യുന്നതിന് വേണ്ടി വലിയ പോരാട്ടം സ്ത്രീകളടങ്ങി നടത്തണം അതിന് പെൺ പ്രതിരോധം തീർക്കും